രാജസ്ഥാനിലെ ചിത്തോർഗ കോട്ടയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. മുൻപത്തെ രണ്ട് വീഡിയോയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ഗുമുക്ക് കുണ്ടിന്റെ രഹസ്യത്തിലേക്ക് കടന്നു ചെല്ലാം. ചിത്തോർഗഡിന്റെ കല്ലുകെട്ടുകളെ ചുംബിച്ച് നൂറ്റാണ്ടുകളായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ശബ്ദം, അത് ഗുമുക്ക് കുണ്ടിന്റെ ശബ്ദമാണ്. പാറച്ചുവട്ടിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്ന ആ ഒരൊറ്റ തുള്ളിയുടെ രണം ഈ കോട്ടയുടെ പഴയ കഥകളെ ഇതുവരെ ജീവനോടെ സൂക്ഷിച്ചിരിക്കുന്നു. ഒരിക്കൽ രാജവംശങ്ങളുടെ ദാഹം തീർത്ത ഈ കുണ്ട് ഇന്ന് സന്ദർശകരെ അതിന്റെ ആഴത്തിലേക്കുള്ള ഒരു മായാജാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വാതായനമാണ്. ഗുമുക്കുകുണ്ട് ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല, ഇത് ചിത്തോർഗഡിന്റെ ആത്മാവിലേക്ക് നോക്കുന്ന ഒരു ജനാലയാണ്. വീരതയും ത്യാഗവും ഉയർച്ചകളും തകർച്ചകളും എല്ലാം ആത്മാർത്ഥമായി പറയുന്ന ഒരു നിമിഷം. ചിത്തോർഗഡ് കോട്ടയുടെ പഴയകാല ജലവ്യവസ്ഥയുടെ ഏറ്റവും പ്രധാന ഭാഗങ്ങളിലൊന്നായിരുന്നു ഗുമുക്കുകുണ്ട്. പുരാതന കാലത്ത് മഴവെള്ളം ശേഖരിച്ച് സംരക്ഷിക്കാനുള്ള ഒരു പ്രകൃതി രൂപകൽപ്പനയായിരുന്നു ഇത്. പാറയിലെ ഒരു ഗോമുഖ ആകൃതിയിലുള്ള വെള്ളം താഴോട്ട് ഒഴുകുന്നതിനാൽ ഇതിന് ഗുമുക്കുകുണ്ട് എന്ന് പേര് വരുന്നത്. ഈ കുണ്ട് കോട്ടയ്ക്കുള്ളിലെ താമസിച്ചിരുന്ന രാജാക്കന്മാർക്കും സൈന്യത്തിനും ആയിരക്കണക്കിന് സാധാരണ ജനങ്ങൾക്കും ജീവൻ നൽകിയ ഒരു പ്രധാന ജലസ്രോതസ്സായിരുന്നു. ശത്രുതിരക്കിലാണെങ്കിൽ പോലും വറ്റാത്ത ഒരു വെള്ളമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് രാജസ്ഥാനിലെ പഴയ പാട്ടുകളിലും കഥകളിലും പറയുന്നുണ്ട്. ഗുമുക്കുകുണ്ടിന് ചുറ്റുമുള്ള പാറച്ചുവരുകളിൽ ഇന്നും പഴയ ശില്പകലയുടെ കണികകൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിൽക്കുമ്പോൾ 100 വർഷങ്ങൾക്ക് മുമ്പ് രജപുത്താനയിലെ യോദ്ധാക്കൾ ഇതേ വെള്ളം കുടിച്ചിരുന്നതിന്റെ സ്പന്ദനവും വരെ നമുക്ക് അനുഭവിച്ചറിയാം. ചിത്തോർഗഡിന്റെ ജീവൻ, മനസ്സ്, വിശ്വാസം ഇതെല്ലാം ഒരിക്കൽ ഈ ഗുമുക്ക് കുണ്ടിനോട് ചേർന്നതായിരുന്നു എന്നതാണ് സത്യം. റാണിയും പരിവാരങ്ങളും കുളിക്കാനുപയോഗിച്ച ഗുമുക്കുകുണ്ട് സന്ദർശകരെ മനം കവരുന്നതാണ്. ഇതിനടുത്തുള്ള ഭൂഗർഭ അറയുടെ നിർമ്മിതിയാണ് എന്നെ അതിനേക്കാൾ കൂടുതൽ അതിശയിപ്പിച്ചത്. റാണിയെ കാണാൻ ആ കാലത്ത് ആർക്കും അവകാശമില്ലായിരുന്നതിനാൽ റാണിയുടെ യാത്രക്ക് മാത്രമായി ഉണ്ടാക്കിയതാണത്രേ ഈ ഭൂഗർഭ അറ. റാണിയുടെ കൊട്ടാരം മുതൽ കുളം വരെ നീളുന്ന 1 കിലോമീറ്ററും കുളത്തിൽ നിന്ന് പ്രധാന ക്ഷേത്രത്തിലേക്കുള്ള 500 മീറ്ററും നീളുന്ന ഭൂഗർഭപാത അക്കാലത്ത് ഒരു പ്രദേശത്ത് നിർമ്മിച്ചു എന്നത് വല്ലാത്ത അത്ഭുതം തന്നെയാണ്. ചിത്തോർഗഡിന്റെ പഴയകാല ജലവ്യവസ്ഥിതിയുടെ ഹൃദയമായിരുന്ന ഗുമുക്കുകുണ്ട് ഇന്നും അതിന്റെ ശാന്തതയിൽ നൂറുകണക്കിന് കഥകൾ സൂക്ഷിച്ചിരിക്കുകയാണ്.
പാറയിലൂടെ സ്വാഭാവികമായി ഫിൽറ്റേർഡ് ആയെത്തുന്ന വെള്ളം ഒരിക്കലും പൂർണ്ണമായും വറ്റാത്തതുകൊണ്ട് ചിത്തോർ വറ്റിയാലും ഗുമുക്ക് വറ്റില്ല എന്ന പഴമൊഴി പ്രചരിച്ചിരുന്നു. യുദ്ധകാലത്തും വരൾച്ചാ സമയത്തും രാജാക്കന്മാർക്കും സൈന്യത്തിനും ജീവൻ നൽകിയ പ്രധാന ജലസ്രോതസ്സുകളായിരുന്നു ഇത്. ചില പഴയവർ പറഞ്ഞതുപോലെ ഈ കുണ്ടിൻ്റെ ആഴങ്ങളിൽ ഒരു രഹസ്യപാത ഉണ്ടായിരുന്നുവെന്ന് വിശ്വാസവും ജനങ്ങളിൽ നിലനിൽക്കുന്നു. പ്രകൃതിയുടെ നിശബ്ദതയും വെള്ളത്തിൻ്റെ നിരന്തര ശബ്ദവും ഉപയോഗിച്ച് ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും സ്ത്രീകൾ ഈ സ്ഥലത്തെ ആശ്രയിച്ചിരുന്നതായും പറയുന്നു. ഇന്നും ഇതിൻ്റെ ലിവിങ് വാട്ടർഫോൾ പോലെ തോന്നുന്ന സുന്ദരമായ വെള്ളധാര ചിത്തോർഗഡിൻ്റെ ആത്മാവിനെ തന്നെ ഓർമ്മിപ്പിക്കുന്നു. കോട്ടയുടെ ജീവിതവും ചരിത്രവും സ്പർശിച്ചിരുന്ന ഒരു പുണ്യസ്ഥലം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗമാണ് ഗുമുക്കുണ്ടിൻ്റെ പ്രധാനപ്പെട്ട ഉറവ, അതായത് പശുവിൻ്റെ വാ എന്നറിയപ്പെടുന്ന സ്ഥലം. ഇവിടെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ മീനുകൾക്ക് ഭക്ഷണം നൽകുന്നതും വലിയ പുണ്യമായി കരുതപ്പെടുന്നു. ചിത്തോർഗഡ് കോട്ടയുടെ പാറച്ചുവരുകളിൽ മറഞ്ഞിരിക്കുന്ന ജലസ്രോതസ്സുകൾ അതിൻ്റെ ശക്തിയും ജീവൻ്റെയും പ്രതീകങ്ങളാണ്. ഇവിടെ ഏകദേശം 7 പ്രധാന കുണ്ടുകളും 50ഓ 60ഓ ചെറിയ കിണറുകളും സൈന്യത്തിനും നാഗരിക ജനങ്ങൾക്കും വെള്ളമെത്തിക്കാൻ പ്രവർത്തിച്ചിരുന്നു. പ്രധാന കുണ്ടുകളിൽ ഗുമുക്ക് കുണ്ട്, ബാഗുളക്കുണ്ട് അങ്ങനെ തുടങ്ങുന്ന 2-3 കുണ്ടുകൾ വേറെയുമുണ്ട്. ഗുമുക്ക് കുണ്ടിൻ്റെ ആ ശാന്തത, വെള്ളത്തിൻ്റെ മർമറപ്പ് ഇതിൻ്റെ മിസ്റ്റിക്കൽ ചാം വർദ്ധിപ്പിക്കുന്നു. ചിലർ പറയുന്നു ഗുമുക്ക് കുണ്ടിൻ്റെ ആഴത്തിൽ ഒരു രഹസ്യപാത ഉണ്ടായിരുന്നു എന്ന്. അത് യുദ്ധകാലത്ത് എതിരാളികളിൽ നിന്ന് രക്ഷപ്പെടാനും ഉപയോഗിച്ചതായി വിശ്വസിക്കുന്നു. ഈ ജലസ്രോതസ്സുകളുടെ എല്ലാം ശില്പകലയും ആർക്കിടെക്ചറും അത്യുത്തമമാണ്. മഴവെള്ളം പാറകളിലൂടെ കൺട്രോൾഡായി ഫ്ലോ ചെയ്തു കുടിവെള്ളമായി ശേഖരിച്ചു. കേവലം ഒരു കുണ്ടു മാത്രമല്ല, എൻറ്റയർ ഫോർട്ടിനെ സപ്പോർട്ട് ചെയ്ത ജലശക്തിയായിരുന്നു. ഒരു ദിവസം കൊണ്ട് ഈ കോട്ട നടന്നു കാണുക അസാധ്യമാണ്. എന്നാൽ ഇനി നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് കോട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കാണ്, പത്മിനിയുടെ ചരിത്രത്തിലേക്ക്. ശ്രീലങ്കൻ രാജകുടുംബത്തിൽ ജനിച്ച അതീവ സുന്ദരിയായ പത്മാവതി റാണി പത്മിനിയായതും രജപുത്ര വിശ്വാസത്തിൻ്റെ ഭാഗമായതും ചരിത്രമാണ്. ആരാലും മോഹിക്കപ്പെടുന്ന സൗന്ദര്യത്തെ കേട്ടറിഞ്ഞ രജപുത്ര രാജാവ് രത്തൻ സിംഗ് അവരെ വിവാഹം കഴിച്ചു. എന്നാൽ റാണി പത്മിനിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ഡൽഹി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജി ചിത്തോർഗഡ് കോട്ട ഉപരോധിച്ചു. നീണ്ട യുദ്ധത്തിൽ രത്തൻ സിംഗ് കീഴ്പ്പെടുത്തി ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. രാജാവിനെ വിട്ടുതരാൻ റാണി പത്മിനി തന്റെ ഭാര്യയാവണം എന്ന് ഖിൽജി നിർദ്ദേശിച്ചു. റാണി പത്മിനിയായും തോഴിമാരായും വേഷക്കെട്ടി രജപുത്ര വീരന്മാർ രാജാവിനെ മോചിപ്പിച്ചു. എന്നാൽ ചിത്തോർഗഡിൽ തിരിച്ചെത്തിയ രത്തൻ സിംഗ് നാട്ടുരാജാവായ ദേവ്പാലുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഇതിനിടയിൽ ഖിൽജി വീണ്ടും ചിത്തോർഗഡ് ആക്രമിച്ചു. കീഴടക്കാൻ ഒരുക്കമല്ലാത്ത റാണി ഭർത്താവിന്റെ ചിതയിൽ ചാടി സതി അനുഷ്ഠിച്ചു എന്നും ഒരു ചരിത്രമുണ്ട്. നൂറ്റാണ്ടുകളായി ദൈവിക പരിവേഷമാണ് രജപുത്രർക്കിടയിൽ റാണി പത്മിനിക്കുള്ളത്. അതുകൊണ്ടാണ് പത്മാവതി സിനിമക്കെതിരെ അവർ ഒരുമിച്ച് കൂടിയത്. അവരുടെ വിശ്വാസത്തിന്റെ അടിത്തറയാണ് ചിത്തോർഗഡ്. എന്നാൽ മറ്റൊരു കഥ ഇങ്ങനെയാണ്. രത്തൻ സിംഗിന്റെ ഭാര്യയുടെ സൗന്ദര്യത്തെ, അതായത് പത്മാവതിയുടെ സൗന്ദര്യത്തെ കേട്ടറിഞ്ഞ ഡൽഹി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജി അവർ തന്റെ ഭാര്യയാകണം എന്നാഗ്രഹിക്കുന്നു. അങ്ങനെ തന്റെ അടങ്ങാത്ത ആഗ്രഹവുമായി അദ്ദേഹം 40,000 പടയാളികളോടൊപ്പം ചിത്തോർഗഡിൽ തമ്പടിക്കുന്നു. നിരന്തരമായി 8 മാസത്തോളം ഈ കോട്ട അലാവുദ്ദീൻ ഖിൽജി ആക്രമിക്കുകയാണ്. ഇതാണ് ആ വശ്യസുന്ദരിക്കായി രത്തൻ സിംഗ് തന്റെ ഭർത്താവ് നിർമ്മിച്ച പാലസിലേക്കുള്ള എൻട്രൻസ്. നിരന്തരമായി 8 മാസം ഈ കോട്ട ആക്രമിച്ചിട്ടും മാറ്റമൊന്നുമില്ലാത്തതിന്റെ പേരിൽ ഖിൽജി വീണ്ടും ഒരു പ്രതിജ്ഞയെടുക്കുകയാണ്. താൻ ഡൽഹിയിൽ പോയി തിരിച്ചു വന്ന് ഈ കോട്ട നശിപ്പിക്കും എന്ന്. 1 ലക്ഷം സൈനികരുമായി വീണ്ടും വന്ന് അദ്ദേഹം കോട്ട ആക്രമിക്കാൻ തുടങ്ങി. ഒരു രക്ഷയുമില്ലാതെ അവസാനം രത്തൻ സിംഗുമായി അദ്ദേഹം സന്ധി ചെയ്യാൻ തീരുമാനിക്കുകയും ഒരു നോക്ക് കാണാൻ സമ്മതിച്ചാൽ തിരികെ പോകാം എന്ന് അദ്ദേഹം രത്തൻ സിംഗിനോട് പറയുകയും ചെയ്തു. റാണിയോടും മന്ത്രിമാരോടും ആലോചിച്ച് ഒരു യുദ്ധവും നഷ്ടങ്ങളും ഒഴിവാക്കാൻ ഇത് ഉപകാരപ്പെടും എന്നദ്ദേഹം മനസ്സിലാക്കി സന്ധി അംഗീകരിക്കുകയാണ്. അങ്ങനെ അലാവുദ്ദീൻ ഖിൽജി റാണി പത്മിനിയെ കാണാൻ അവസരം ലഭിച്ചു എന്ന്. താൻ ഒരുപാട് ആഗ്രഹിച്ച ആ സൗന്ദര്യ റാണിയുടെ മുഖമൊന്ന് കണ്ണാടിയിൽ ദർശിക്കുന്നതിന് അലാവുദ്ദീൻ ഖിൽജി കൊട്ടാരത്തിലെ ഈ മുറിയിലെ നടുവിലെത്തി. മുകളിലേക്ക് നോക്കാൻ പറഞ്ഞുവത്രേ. 3 വശങ്ങളിലായി ഘടിപ്പിച്ച കണ്ണാടിയിലൊന്നിൽ റാണി പത്മാവതിയെ ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. കണ്ണാടി ഘടിപ്പിച്ചിരുന്ന ആ ഹുക്കുകൾ ഇപ്പോഴും നമുക്കവിടെ കാണാം എന്ന് പറയുന്നു. കണ്ടപാടെ അദ്ദേഹം ഒരു പ്രതിജ്ഞയെടുത്തു, ഈ റാണിയെയും കൊണ്ട് ഖിൽജി ചിത്തോർഗ വിടുള്ളൂ എന്ന്. എന്നാൽ റാണി തന്റെ ചാരം പോലും കാണാൻ അലാവുദ്ദീൻ ഖിൽജിക്ക് കഴിയില്ല എന്ന് മറ്റൊരു ശബ്ദവും കൂടിയെടുത്തു. നിരന്തരമായ യുദ്ധം നടന്നു. അവസാനം രത്തൻ സിംഗ് ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ തന്റെ പ്രാണപ്രിയൻ കൊല്ലപ്പെട്ട വാർത്തയറിഞ്ഞ പത്മാവതി റാണി തന്റെ 16,000-ത്തോളം വരുന്ന സ്ത്രീകളെയുമൊത്ത് ജൗഹറിൽ സതി അനുഷ്ഠിച്ചു എന്നാണ് കഥ പറയുന്നത്. അങ്ങനെ അലാവുദ്ദീൻ ഖിൽജിക്ക് ഏത് സ്ത്രീയുടെ ചാരമാണ് എന്ന് പോലും തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നാണ് കഥ പറയുന്നത്. ആ സൗന്ദര്യ റാണി ജീവിച്ചിരുന്ന പാലസാണ് പത്മിനി പാലസാണ് നിങ്ങൾ ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്തോർഗഡിന്റെ മണ്ണിൽ തന്നെ ഒരു കവിതയായി ഉയർന്നു നിൽക്കുന്ന പത്മിനി മഹൽ സൗന്ദര്യം, സ്വാഭിമാനം, ധൈര്യം എന്നിങ്ങനെ മൂന്ന് ശക്തികളുടെ സംഗമമാണ്. ഈ മഹലിന്റെ ജനാലകളിൽ വീഴും സൂര്യപ്രകാശം പോലും റാണി പത്മിനിയുടെ മഹത്വത്തെ ഓർമ്മിപ്പിക്കും. നിശബ്ദമായ ഇടനാഴികളിലും നിർജ്ജനമായ കുളങ്ങളിലും ഇന്നും അവളുടെ ആത്മാവിന്റെ ഒരു സ്പന്ദനം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ചരിത്രം ശ്വാസം വിടുന്ന ഒരിടമാണിത്. തലമുറകൾ കടന്നു പോയാലും മറക്കാനാവാത്ത ഒരു രാജപുത്രിയുടെ ധീര കവിത. Signing off, Mubashir Rooh.